നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമസ്കാരം എല്ലാവർക്കും, N four Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമുക്ക് ആവശ്യപ്പെട്ട പ്രകാരം കുറേയധികം പ്ലാന്റ്സ് നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നതും ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് മാവാണ്. അഞ്ച് വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുന്നേ ചെയ്ത ഗ്രാഫ്റ്റ് സക്സസ് ആയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാനുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിലൊക്കെ കുറച്ചൊക്കെ നമുക്ക് സക്സസ് ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് കവർ മാറ്റി കുറച്ചുകൂടെ വളരാനായിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിതിന് മുന്നേ ചെയ്ത് വെച്ച ഒരു എന്താ പറയുക, കോട്ടർകോണത്തിൻ്റെ വെറൈറ്റി ഉണ്ടായിരുന്നു. അതിലൊരു വെറൈറ്റി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് പിടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഗ്രാഫ്റ്റ് പിടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ കവറൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. കവർ മാറ്റി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരു തളിര് വന്നു കഴിഞ്ഞാൽ തളിരിന് വളരാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം മുളച്ചിട്ടുണ്ട്. നമ്മൾ കവർ മാറ്റാൻ അല്പം വൈകിപ്പോയി. പതിയെ കീറി മാറ്റുന്നതാണ് നല്ലത്. ഇവിടേക്ക് ഒരു കണ്ടോ, ഒരിനം സക്സസ്ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിവിടുത്തെ കവർ അഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത് വെച്ച ഒരു കോംബോ ആയിരുന്നു. നാംഡോക്ക്, ബനാന തുടങ്ങി എന്താ പറയുക, കുറച്ച് ഫ്രീയൂര്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് വെറൈറ്റീസ് പിടിച്ചിട്ടുണ്ട്. അതിൽ ഏതാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് സെറ്റായത് നമുക്ക് നോക്കാം. ഇതിൽ ചെയ്തേക്കുന്നത് നാംഡോക്കാണ് ചെയ്തേക്കുന്നത്. നാംഡോക്കിൻ്റെത് ലീഫൊക്കെ വിസിബിളാണ്, കാണാം. നമുക്കത് ഇതിൻ്റെ കവർ നമുക്ക് പതിയെ നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാം. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയും ചെയ്തെടുക്കാം, റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് വിജയിച്ച് കഴിയുമ്പോഴേ അതിനെ പരിപാലിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. മാറ്റുന്ന സമയത്ത് തളിരുകൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ മാറ്റാനായിട്ട് കേട്ടോ.
ഇതും നമുക്ക് സക്സസ്ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് ഇനങ്ങൾ വെച്ചതിൽ ഒരെണ്ണത്തിൻ്റെയാണ് കറക്റ്റായിട്ട് നമുക്ക് ലീഫ് ആയി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഈ ഒരു ഇനവും നമുക്ക് സക്സസ്ഫുള്ളായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ കുറച്ചുകൂടെ ലീഫായി വരാനുണ്ട്. ലീഫായി വന്നതിന് നമുക്ക് കവർ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ വളർന്നു വരും. ബാക്കിയുള്ളതിനും കൂടെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെയും കൂടെ റിസൾട്ട് എന്തായി നമുക്ക് പോയി നോക്കാം. ഓൾറെഡി ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ അതാണ് ഇവിടെ സക്സസ്ഫുൾ ആയതാണ്. ഇതാ കാണുന്നുണ്ടോ മുകളങ്ങൾ വന്നിരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ദാ ഇതും റെഡിയായതാണ്. അതുകൂടാതെ ഇതും റെഡിയായതാണ്, സെറ്റായിരിക്കുകയാണ്. ഇതിൽ മൊത്തം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചിനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അഞ്ചിനങ്ങൾ നമുക്കിപ്പോൾ നിലവിൽ സക്സസ്ഫുൾ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കീറി മാറ്റി കൊടുക്കാം.
ഫോൺ തന്നെയല്ലേ?
നോക്കി കണ്ടോ, നല്ല രീതിയിൽ മുളച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് റെഡ് ഐവറിയുടെ വെറൈറ്റിയാണ്. റെഡ് ഐവറിയാണ് ഈ കാണുന്നത്. കവർ നമ്മൾ മാറ്റിയെടുത്തു. അങ്ങനെ നമ്മുടെ റെഡ് ഐവറി സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തു വെച്ച ഒരു കോംബോയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ട്രെയിൻ ചെയ്ത മാവിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ കുളമ്പാണ്. അതെ, ഇത് കുളമ്പാണ്. ഈ ഇരിക്കുന്നത് കാറ്റിമോനാണ് കേട്ടോ, കാറ്റിമോനാണ്. പിന്നെ ഇതിൽ സൂപ്പർ ക്യൂനും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരിനം കൂടെ ഇതിൽ നമുക്ക് ചെയ്യാനുണ്ട്. ഗ്രാഫ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തളിരിലകൾ വരും. തളിരിലകൾ വന്നു കഴിഞ്ഞാൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സംരക്ഷിക്കാനായിട്ട് നീരുകൾ ഊറ്റി കുടിക്കാതെയും ഈ ഇലകൾ തിന്നാതിരിക്കാനേയും പ്രാണികൾ വന്ന് തിന്നുമല്ലോ, അതിനെ ഒഴിവാക്കാനായിട്ട് ഏതെങ്കിലും നല്ല ഒരു ഇൻസെക്ടിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലുള്ള ഒരു ജീവികൾ വന്നു കഴിഞ്ഞാലും അതിലിരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ തളിരിലകൾക്കൊന്നും ക്ഷതം വരുത്താത്ത രീതിയിൽ ആ ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് ഇൻസെക്ടിസൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാലും two M L one litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് മറ്റ് ജീവികൾ നീരൂറ്റി കുടിച്ച് അതിൻ്റെ തളിരിലകൾ നശിപ്പിക്കാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ചെയ്യുന്നതിന് പ്രത്യേകം ഒരു ടൈമിംഗ് ഒന്നുമില്ല. നമുക്ക് ഈ ഇലകളെ സംരക്ഷിച്ചെടുക്കാനായിട്ട് നമുക്ക് എപ്പോഴൊക്കെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് തോന്നുമോ അപ്പോഴെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. മേ ബി നമ്മൾ രാവിലെ വരുമ്പോഴൊന്ന് രണ്ട് ദിവസത്തിലൊരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. മഴയുള്ള സമയങ്ങളിൽ ഈ മഴ പെയ്ത് ഇതിലുള്ള ഈ പെസ്റ്റിസൈഡ് അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡ് എല്ലാം പൊഴിഞ്ഞു പോകുമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ ഇല വരുന്നത് വരേക്കും നമ്മുടെ ഇൻസെക്ടിസൈഡ് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനിയുള്ള അപ്ഡേറ്റ്സ് ഇതിപ്പം ഒരുപാടധികം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കവർ ചെയ്യുന്നത് ഇതിനുള്ളിൽ തന്നെ ഹ്യൂമിഡിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അന്തരീക്ഷത്തിലെ ഒരു ഊഷ്മാവ് വേറെ ആയിരിക്കാം, അതിനുള്ളിലൊരു ഊഷ്മാവ് വേറെ ആയിരിക്കും. ആ ഒരു കൃത്യമായ ഊഷ്മാവിൽ നിന്നാണ് ഇത് മുളച്ച് വരുന്നത്. മുളച്ച് വന്നു കഴിഞ്ഞാൽ ഇലകൾ വന്നു തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ ഈ കവർ ഒഴിവാക്കി കൊടുക്കണം. ഏകദേശം എട്ട് മുതൽ പത്ത് ദിവസം വരെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ കവറുകൾ മാറ്റേണ്ട സാഹചര്യം ആയി തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ആ സാഹചര്യങ്ങൾ നമ്മളിതിൻ്റെ കവർ നമുക്ക് മാറ്റി കൊടുക്കണം. അതല്ല എങ്കിൽ പിന്നെ അതിനുള്ളിൽ നിന്ന് ഈ ഇലകളെല്ലാം തിങ്ങി ഞെരുങ്ങി ഒന്ന് ഡാമേജ് ആയി പോകുന്നതിനോ അഴുകി പോകുന്നതിനൊക്കെ കാരണമാകും. ആ സമയത്ത് നമ്മൾ ഈ പോളി കവർ മാത്രം മാറ്റി കൊടുക്കുകയും പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിൻ്റെ കവർ അഴിക്കില്ല, അതങ്ങനെ തന്നെ വയ്ക്കും. പിന്നെ ഗ്രാഫ്റ്റ് സക്സസ് ആയി നല്ല രീതിയിലായി ഇലകളൊക്കെ വളർന്ന് വലുതായതിന് ശേഷമാണ് നമ്മൾ പിന്നെ താഴെയുള്ള ആ ഒരു ടേപ്പ് നമ്മൾ മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലുള്ള കായ്ക്കാത്ത മാവുകളിലും അതുപോലെ തന്നെ കായ്ഫലം തീരെയില്ലാത്ത മാവുകളിലും മുറിച്ച് കളയാൻ ഉപയോഗിക്കുന്ന മാവുകളിലൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈസിയാണ്. ഇത് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ കാണിക്കുന്ന ഷോർട്സിൻ്റെ താഴെയുള്ള ലിങ്കിലൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അത് നല്ലോണം ഒന്ന് കാണുക. അത് കട്ട് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.